Arabian kukkar mandi, Arabian കുക്കറിൽ ഉണ്ടാക്കുന്ന കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റാണ്, നല്ല എന്താ പറയണ ഒരു ചിക്കൻ 1 കിലോന്റെ അളവിലുണ്ടാവും. 4 പീസാക്കിയിട്ട് നമുക്ക് നല്ല മസാല ചേർത്ത് ഒരു മണിക്കൂറെങ്കിലും വെച്ചേക്കണം. അപ്പോൾ ഞാൻ വേണ്ട മസാലകൾ ചേർക്കാം. നമുക്ക് ഒരു സ്പൂണ് മന്തി മസാല അഥവാ മന്തി കബ്സയിലേക്ക് ഇടുന്ന ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകപ്പൊടി കേട്ടോ, ജീരകം നല്ലോണം മിക്സാക്കിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ, നല്ലോണം മിക്സാക്കി മസാല ഇതിൽ പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും നന്നാക്കി വെക്കണം. വെള്ളമൊന്നും വേണ്ട, വെള്ളത്തിൻ്റെ പരിപാടിയേ ഇല്ല. അപ്പോൾ അതിൽ പിടിച്ച് നല്ലോണം മസാല പിടിക്കും. കോഴിച്ചിരി വലുതായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ചെറുതാണ് എടുത്തത്. അപ്പോൾ 1 കിലോ അരി കഴുകി വൃത്തിയാക്കി 1 മണിക്കൂർ കുതിർത്തുക. എന്നതിന് ശേഷം നമുക്ക് ചോറ് വെക്കാം. അപ്പോൾ നമ്മളെ കുക്കർ ഇതാണ് കേട്ടോ, അറേബ്യൻ കുക്കറാണത്. ഒരു പ്രത്യേക വൈബാണ്. ഇത് ചോറുണ്ടാക്കി കഴിഞ്ഞാൽ മന്തി കബ്സ വെക്കാൻ പറ്റും. അപ്പോൾ 1 കിലോ അരിക്ക് 1.5 ലിറ്റർ വെള്ളം, പിന്നെ ഒരു ഉള്ളി, 5-6 അല്ലി വെളുത്തുള്ളി, ഏലക്ക, പട്ട, ഗ്രാമ്പ് കുറച്ച് ഇതൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ ഊറ്റി മാറ്റാം, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല മന്തി ടേസ്റ്റ് കബ്സ. അപ്പോൾ ലിമ്പ് 2 ചേർന്ന ഉണക്കനാരങ്ങ, പിന്നെ നമ്മുടെ മാഗി കട്ട 2 പീസ്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇടുക, നോക്കിയിട്ടിടുക ഉപ്പ്. അപ്പം നമ്മൾ തിളച്ചതിന് ശേഷം നമ്മൾ അരി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നാക്കി വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ സ്റ്റാൻഡ് ഇതിലേക്ക് ആഡ് ചെയ്യണം. സ്റ്റാൻഡ് അതായത് ഒരു 3 സ്പൂണ് എണ്ണ, വെളിച്ചെണ്ണ, ഓയിലോ ബട്ടറോ എന്തെങ്കിലും. ഇപ്പം നമ്മൾ സ്റ്റാൻഡ് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് ഇഡ്ഡലി ചെമ്പിൻ്റെ അകത്തുള്ളൊരു വലിപ്പം പോരാത്തതുണ്ട് കേട്ടോ, അതിൻ്റെ മുകളിൽ നമ്മൾ ചിക്കൻ ഇങ്ങനെ പാകി വെക്കുക. കാലും കൈയും പുറത്തൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നന്നാക്കി അടച്ചിട്ട് 20 മിനിറ്റ് 20 മിനിറ്റ് നന്നാക്കി ഒന്ന് വേവിച്ചെടുക്കുക, ചെറിയ തീയിൽ കേട്ടോ. അപ്പോൾ നമ്മൾ 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് നോക്കാം ചോറ് എന്തായി എന്നുള്ളത്. ചോറും ചിക്കനെല്ലാം കൂടി നല്ലോണം വെന്ത് അതൊരു സംഭവമാണ്. എന്ത് പറയാനാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. ഇനി നമ്മൾ ചിക്കൻ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ചോറ് റൈസ് ഒന്ന് ഇളക്കി നോക്കാം, എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കണം. എന്താ പറയുക, ആ കോഴിൻ്റെ മസാലയും കോഴിൻ്റെ പിന്നെ എരിവും നെയ്യും എല്ലാം അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇനി ഇതൊന്ന് ശരിക്കും ഇളക്കിയതിന് ശേഷം നമ്മളതിലേക്ക് നമ്മളെ ചിക്കൻ അങ്ങോട്ട് പാകി വെക്കുക. നമ്മൾ എപ്പോഴാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ അപ്പം കഴിക്കും, എപ്പോഴും കഴിക്കട്ടോ. എപ്പോഴാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ അപ്പം എടുത്താൽ മതി.
ഒരു പ്രത്യേക അറേബ്യൻ ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. ഇച്ചിരി വലുതായാലും കുഴപ്പമില്ല. ഇനി ഒരു അരമണിക്കൂർ എപ്പോഴാണ് നമ്മൾ കഴിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ എടുത്തുകൊണ്ട് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ സാധനങ്ങളൊക്കെ എന്താ പറയുക, വളരെ ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി വെച്ച് ബിരിയാണി നമ്മൾ പിന്നെ നെയ്ച്ചോറ് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു മന്തി, ഈ ഒരു കബ്സ അഥവാ ഈ ഒരു കുക്കർ ഇവിടെ നിന്ന് നേരെ കൊണ്ടുപോകുക. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.